ഹായ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. സ്ഥിരം നമ്മുടെ വീട്ടിൽ കാണുന്ന കലാപരിപാടികൾ മാത്രമേ നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നുള്ളൂ. കൂടെ കുറച്ച് കാര്യങ്ങൾ പറയാനും കൂടിയാണ് കേട്ടോ. കാരണം നമ്മുടെ അർജുൻ ചേട്ടനെ ഇതുവരെ നമുക്ക് തിരിച്ച് കിട്ടിയിട്ടില്ല. സത്യം പറഞ്ഞാൽ നേരിട്ട് അത് അല്ലെങ്കിൽ ഇതിന് മുമ്പ്, ഈ ആക്സിഡൻറ്റിന് മുമ്പ് ഫോണിലൂടെ ഒരു ഫോട്ടോയിൽ പോലും നമ്മളാരും കണ്ടിട്ടില്ലാത്ത ഒരു വ്യക്തിയാണ്. ആ കുടുംബത്തിനെ നമുക്കറിയത്തില്ലായിരുന്നു. പക്ഷേ ഈ ഒരു ആക്സിഡൻറ്റിന് ശേഷം അവരെല്ലാവരും നമ്മുടെ കുടുംബത്തിലെ ഓരോ അംഗങ്ങളെയും പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നമുക്കിപ്പോൾ അങ്ങനെയാണ് തോന്നുന്നത്. കാരണം ആ ചേട്ടൻ പോയിട്ട് എന്താ പറയുക, ആക്സിഡൻ്റായി ചേട്ടനെ കാണാതായിട്ടിപ്പം 10-ാമത്തെ ദിവസമായി ഇന്നാവുമ്പം, നാളെ 11-ാമത്തെ ദിവസം. ഓരോ ദിവസവും രക്ഷാപ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പം നമുക്ക് മനസ്സിലൊരു പ്രതീക്ഷയും എന്താ പറയുക, പ്രാർത്ഥനയാണ്, ഇന്ന് ചേട്ടനൊരാപത്തും ഇല്ലാതെ കിട്ടും കിട്ടും കിട്ടണേ ദൈവമേ എന്ന് പ്രാർത്ഥിക്കാത്ത ദിവസങ്ങളില്ല ഈ 10 ദിവസങ്ങൾ. അപ്പം ഇന്നും ആ ഒരു പ്രതീക്ഷ മങ്ങിയതോടെ എന്താ പറയുക, വല്ലാത്തൊരവസ്ഥയാണ് എല്ലാവർക്കും. ആ വീട്ടുകാരുടെ അവസ്ഥ ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. ഓരോ ദിവസവും ഒട്ടും ചിന്തിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. കാരണം നമ്മുടെ കുടുംബത്തിലെ ആൾക്കൊരാപത്ത് വന്നു എന്നുള്ളൊരു ഫീലാണ് നമുക്കെല്ലാവർക്കും, എനിക്ക് പേഴ്സണലി തോന്നുന്നത്. കാരണം ഇതുപോലെ ഒരാളിന് വേണ്ടി ഇപ്പം നമ്മുടെ കുടുംബത്തിലല്ലാത്ത, നമ്മുടെ വേണ്ടപ്പെട്ട, നമ്മൾ കണ്ടിട്ടില്ലാത്ത ഒരാൾക്ക് വേണ്ടി ഇതുപോലെ പ്രാർത്ഥിച്ചതായിട്ട് എൻ്റെ ഓർമ്മയിലില്ല സത്യം പറഞ്ഞാൽ. അപ്പം അതിന് കുറേ രക്ഷാപ്രവർത്തനം നടത്തുന്ന ആർമി ആയാലും നേവി ആയാലും കുറേ പേര് കുറ്റപ്പെടുത്തുന്നതും കണ്ടു. അതും കൂടി ഈ കൂട്ടത്തിൽ പറയണം. പക്ഷേ അവർ ചെയ്യുന്നതെന്ന് വെച്ചാൽ ആ പുഴയിൽ നല്ല അടിയൊഴുക്കുണ്ട്, അടിയിലായിട്ട് നല്ല ഒഴുക്കുണ്ട്. ഇടയ്ക്ക് വിട്ട് വിട്ട് മഴ വരുന്നതുകൊണ്ട് നല്ല അടിയൊഴുക്കും കാരണം അവർക്ക് പിന്നെ വെള്ളത്തിലിറങ്ങി പരിശോധിക്കാനായിട്ട് സാധിക്കുന്നില്ലായിരുന്നു. അതിനെല്ലാവരും നെഗറ്റീവ് പറയുന്നുണ്ടായിരുന്നു. അവരും മനുഷ്യരല്ലേ, നമ്മളെല്ലാവരെ പറ്റിയും ചിന്തിക്കണ്ടേ? അവരും മനുഷ്യരാണ്, അവർക്കും ഒരു കുടുംബമുണ്ട്. അപ്പം നമ്മൾ എല്ലാവർക്കും വേണ്ടിയിട്ടാണ് പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ അർജുൻ ചേട്ടന് ഒരാപത്തും കൂടാതെ നാളെ ആയാലും ഇന്നായാലും കിട്ടുമ്പം ഒരാപത്തും ഇല്ലാതെ, ശാരീരിക പ്രശ്നങ്ങൾ നമുക്ക് പോട്ടെ, ഈ ഒരു ആക്സിഡൻറ്റ് നടന്നതാണ്, എന്തെങ്കിലും ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങൾ സംഭവിക്കാം, സാധ്യതയുണ്ട്. പക്ഷെ ജീവനൊരാപത്തും ഇല്ലാതെ, ജീവൻ ഒരിറ്റെങ്കിലും ഒരംശമെങ്കിലും ആ ചേട്ടന് ഉണ്ടായിരിക്കണമെന്നാണ് എന്നും പ്രാർത്ഥിക്കുന്നത്. ഇന്നും ഇനി കിട്ടുമ്പം ജീവനുണ്ടായിരിക്കണേ, ജീവനോടെ ഒരാപത്തും ഇല്ലാതെ നമുക്ക് ശരീര പ്രശ്നങ്ങൾ നമുക്ക് ചികിത്സിച്ച് ഭേദമാക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ ഒരാളെ ആ കുടുംബത്തിന് തിരിച്ചു കൊടുക്കണേന്നുള്ള പ്രാർത്ഥന മാത്രമാണ് എന്നും വാർത്ത ഇടുമ്പം ഓരോ ന്യൂസും ഓരോ അപ്ഡേഷനും വാർത്ത ന്യൂസ് ചാനലുകൾ തന്നുകൊണ്ടിരിക്കുമ്പം ഓരോ പ്രതീക്ഷകളാണ് എന്നും. അപ്പോൾ ചേട്ടനെ തിരിച്ച് കിട്ടണേ, തിരിച്ച് കിട്ടണേ, ജീവനോടെ തിരിച്ച് കിട്ടണേ. നമ്മൾ ചിന്തിക്കാത്ത രീതിയിലുള്ള ഒരു കാര്യങ്ങളും നടക്കല്ലേ, നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ ലോകത്തുള്ള എല്ലാ മലയാളികളും, കേരളത്തിലുള്ളവർ മാത്രമല്ല ലോകത്തുള്ള എല്ലാ മലയാളികളും ആ ചേട്ടന് വേണ്ടി പ്രാർത്ഥിക്കുക. നമ്മുടെ അർജുൻ ചേട്ടൻ തിരിച്ചു വരണേ, നമ്മുടെ അർജുൻ തിരിച്ചു വരണേ എന്ന് മാത്രമാണ് എല്ലാവരും പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ട് ദൈവം ആ പ്രാർത്ഥന കേൾക്കണേ എന്നാണ് എന്നും എൻ്റെ ആഗ്രഹം. എനിക്കിത്രയും കാര്യങ്ങൾ പറയണമെന്ന് തോന്നി. സത്യം പറഞ്ഞാൽ നേരിട്ട് ഞാൻ ഓൺ വോയിസ് ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ ഞാൻ ക്യാമറയുടെ മുമ്പിലിരുന്ന് കരഞ്ഞു പോവും. അതിന് പറ്റാത്തത് കൊണ്ട് ആണ് ഞാൻ ഇന്ന് ദാ വിളക്ക് കത്തിക്കാൻ പോവുക. ഞാൻ സന്ധ്യയ്ക്ക് എന്നും സന്ധ്യയ്ക്ക് വിളക്ക് കത്തിക്കുമ്പം പ്രാർത്ഥന ഇത് മാത്രമാണ്. വിളക്ക് കത്തിക്കുമ്പം മാത്രമല്ല, അല്ലാത്തപ്പോഴാന്നേലും രാവിലെ ഉണരുമ്പോൾ മുതൽ ന്യൂസിട്ട് രാത്രി കിടക്കാൻ നേരം ന്യൂസ് പിന്നെ TV of ചെയ്യുന്നത്. അപ്പോഴെല്ലാം പ്രാർത്ഥന മാത്രമേ ഉള്ളൂ, തിരിച്ച് കിട്ടണേ, ഒരാപത്തും ഇല്ലാതെ ആ കുടുംബത്തിന് ആ ചേട്ടനെ തിരിച്ച് കൊടുക്കണേ, തിരിച്ച് കൊടുക്കണേന്ന്. ചേട്ടൻ ജീവനോടെ അങ്ങനെയല്ല, എന്താ പറയുക, ക്യാമറയുടെ അപകടങ്ങളിൽ നിന്ന് എല്ലാവരും എന്താ പറയുക ചേട്ടനെ രക്ഷിച്ച് കൊണ്ടുവന്ന് നല്ല എന്താ പറയുക ക്യാമറയിലൂടെ അവർ കാണിക്കുമ്പം, നമ്മളെ TV-യിലൂടെ കാണിക്കുമ്പം ആ ചേട്ടൻ ചിരിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ആപത്തൊന്നും കൂടാതെ ജീവൻ തിരിച്ച് കിട്ടി വരുന്നത് കാണാൻ ഒരുപാട് ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് മാത്രമാണ് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. അപ്പം എന്താ പറയുക, പ്രാർത്ഥന മാത്രം. ഇന്നും വിളക്ക് കത്തിച്ചപ്പം ഇത് മാത്രമായിരുന്നു പ്രാർത്ഥന. ജീവനോടെ ഒരാപത്തും കൂടാതെ ദൈവമേ മഹാദേവാ കാത്തോളണേ, ആ ചേട്ടനൊരാപത്തും കൂടാതെ തിരിച്ച് കിട്ടണേ എന്നുള്ള പ്രാർത്ഥനയായിരുന്നു മനസ്സിൽ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറയാൻ വേണ്ടിയും കൂടാ ഞാൻ ഈ ഒരു വീഡിയോ എടുത്തത് കേട്ടോ. എനിക്കാണെങ്കിൽ പനിയടിച്ചിട്ടുള്ള ഒരു ചെറിയ ബുദ്ധിമുട്ട്, അതാണ് എൻ്റെ സൗണ്ട് ഒരുമാതിരി ഇരിക്കുന്നത്. അപ്പം വീഡിയോ ഒന്നും എടുക്കാനായിട്ട് ഇന്ന് പകലൊന്നും വയ്യായിരുന്നു, ഒട്ടും വയ്യായിരുന്നു. അപ്പം എന്തായാലും ഇത്രയും കാര്യങ്ങൾ എനിക്ക് ന്യൂസ് ലൈവ് കണ്ടപ്പോൾ അതിൽ കമൻസ്, മൊബൈലിൽ യൂട്യൂബിൽ ലൈവ് കണ്ടപ്പോൾ എനിക്ക് അതിൻ്റെ കമൻസ് കണ്ടിട്ട് എനിക്ക് ഇത്രയും കാര്യങ്ങളൊന്ന് പറയണമെന്ന് തോന്നി. അതിന് വേണ്ടി മാത്രമാണ് സത്യം പറഞ്ഞാൽ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്, അല്ലാതെ ഒരു വ്ളോഗ് ചെയ്യാൻ വേണ്ടിയിട്ടേ അല്ല. ഈ കുറച്ച് കാര്യങ്ങൾ എൻ്റെ മനസ്സിൽ തോന്നിയ കുറച്ച് കാര്യങ്ങളൊന്ന് പറയാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം, അർജുൻ ചേട്ടൻ, നമ്മുടെ അർജുൻ ചേട്ടൻ തിരിച്ച് ആരോഗ്യത്തോടെ ആ കുടുംബത്തിലേക്ക് വരുന്നത് കാണാൻ വേണ്ടി കാത്തിരിക്കാം. നാളെയും കൂടെ, നാളെയാണ് ഇന്നത്തെ പ്രതീക്ഷയെല്ലാം കഴിഞ്ഞു. നാളെയാണ് ആ പ്രതീക്ഷയോടെ നമുക്ക് ആ വാർത്ത കേൾക്കാൻ പറ്റുമെന്ന് സന്തോഷത്തോടെയുള്ള വാർത്ത കേൾക്കട്ടെ. എന്തായാലും thank.